പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി പതിനഞ്ചിന് തൃശൂരിലെത്തുന്നതോടെ രാഷ്ട്രീയ രംഗം കൂടുതൽ പ്രക്ഷുബ്ധമാകും. കേരളത്തിൽ അക്കൗണ്ട് തുറക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും തൃശൂരിലെത്തുന്നത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിനെ കുറിച്ച് പ്രമുഖ എഴുത്തുകാരും സാംസ്കാരിക പ്രവർത്തകരും എഴുതിയ പുസ്തകം പ്രകാശനം ചെയ്യുന്നതിനാണ് മുഖ്യമന്ത്രി എത്തുന്നത്. ആലത്തൂരിലെയും തൃശൂരിലെയും എൻ ഡി എ സ്ഥാനാർത്ഥികളായ സുരേഷ് ഗോപിയുടെയും ടി എൻ സരസുവിന്റെയും പ്രചാരണത്തിന്റെ ഭാഗമായുള്ള മോദിയുടെ സന്ദർശനം കേരളം ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. സി പി എം തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ട് മാത്രമല്ല, രാഷ്ട്രീയ ഭാവി തന്നെ പൂട്ടുകയെന്നതായിരിക്കും മോദിയുടെ ആഗമനോദ്ദേശ്യം. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ്, സി പി എം ജില്ലാ കമ്മിറ്റി ബാങ്ക് അക്കൗണ്ട് മരവിപ്പിക്കൽ തുടങ്ങി പാനൂരിലെ ബോംബ് സ്ഫോടനം വരെ സി പി എമ്മിനും എൽ ഡി എഫിനുമെതിരായ ആയുധമാക്കാനായിരിക്കും പ്രധാനമന്ത്രി ശ്രമിക്കുക. അതിന് മറുപടി നൽകുന്നതിന് കൂടിയാകും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തൃശൂർ സന്ദർശനം. എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിനെ കുറിച്ച് പ്രമുഖ എഴുത്തുകാരും സാംസ്കാരിക പ്രവർത്തകരും എഴുതിയ പുസ്തകം പ്രകാശനം ചെയ്യുന്നതിനാണ് മുഖ്യമന്ത്രി എത്തുന്നത്. ഇലക്ട്രൽ ബോണ്ട്, കൊടകര കുഴൽപ്പണ കേസ്, കൊടുങ്ങല്ലൂരിലെ കള്ളനോട്ടച്ചടി തുടങ്ങിയവ ഉയർത്തിയായിരിക്കും മോദിക്ക് മുഖ്യമന്ത്രി മറുപടി പറയുക. തേക്കിൻകാട് മൈതാനിയിൽ നടക്കുന്ന സാംസ്കാരിക സംഗമം അതുകൊണ്ട് തന്നെ വൻ വിജയമാക്കാനുള്ള ശ്രമത്തിലാണ് ഇടതുമുന്നണി.